എന്തുട്ടാന്ന് കാര്യം? സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ.
അല്ല, ഈ ബിഗ് ബോസിൽ പോയതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കുട്ടികൾ ഉൾപ്പെടെ എല്ലാം ഫ്രോഡുകളാണ്.
ബിഗ് ബോസ് ശരിക്കും അവിടുത്തെ ഏറ്റവും വലിയ ഗെയിമർ ബിഗ് ബോസ് ആണ്.
ഇതെന്താണ് ഇങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ പറയണേ കേട്ടോ.
ഗെയിമിന്റെ സമയത്ത് എന്തെങ്കിലും പ്ലാൻ ചെയ്യും, ബിഗ് ബോസ് അതൊക്കെ മാറ്റി തരും. അങ്ങനെ എനിക്ക് തോന്നിയിരിക്കണ ഏറ്റവും നല്ല ഗെയിമർ ബിഗ് ബോസ് ആണ്.
എന്തോ എങ്ങനെ
സത്യം പറഞ്ഞു ഇവിടെ കാണും ജിൻഡോ കപ്പെടുത്താ എന്റെ പൊന്നെ.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ് മനുഷ്യന് നല്ല വരും.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത്?
റസ്മിന്റെ മാതാവ് പറയുന്നത് ജിന്റോ കപ്പെടുക്കണമെന്നാ.
കപ്പടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള ഡിസേർവിംഗ് ആയിട്ട് ഡിസേർവിംഗ് എന്ന് തോന്നിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. ആ ഹൗസിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അപ്സരയാണ്.
അയ്യോ, കറണ്ട് പോയി. നന്നായി. നുണ കേട്ടിട്ട് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതായിരിക്കും വൃത്തികെട്ടന്മാർ.
പിന്നെ ജാസ്മിനെതിരെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഒഴിച്ച് കഴിഞ്ഞാൽ അവള് നല്ലൊരു അടിപൊളി ഗെയിമറാണ്.
തള്ളി തള്ളി വീട് വരെ എത്തിക്കണേ കേട്ടോ.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ജാസ്മിന് നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ?
ജാസ്മിന് ഓഫ് കോഴ്സ് ഞാൻ ആ, ജാസ്മിനാണ് സപ്പോർട്ട് കൂടുതൽ.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.